ആ മധുരയിലേക്കുള്ള ഭഗവാന്റെ യാത്രയാണ്. സൂര്യോദയം സമാഗതമായി. അങ്ങനെ അവര് യാത്ര ആരംഭിക്കുകയാണ്. അക്രൂരൻ ഭഗവാനും ബലരാമനും ഇരിക്കുന്ന ആ രഥത്തെ തെളിക്കുകയാണ്. അങ്ങനെ നന്ദഗോപരും മറ്റുള്ള ഗോപന്മാരും ഒരുപാട് പാരിതോഷികങ്ങള്, അങ്ങനെയുള്ള സമ്മാനങ്ങള്, കംസന് നൽകാനായിട്ടുള്ള ദ്രവ്യങ്ങളെല്ലാം നിറച്ച പാത്രങ്ങളും എല്ലാം എടുത്ത് കാളവണ്ടികളിലും കുതിരവണ്ടികളിലും രഥങ്ങളിലെല്ലാം നിറച്ച് അങ്ങനെ അക്രൂരന്റെ രഥത്തെ പിന്തുടർന്ന് അവർ പിന്നാലെ പുറപ്പെടുകയാണ്. അങ്ങനെ അക്രൂരൻ രഥം തെളിച്ച് തെളിച്ച് അങ്ങനെ പോയി പുണ്യനദിയായ കാളിന്ദി നദിയുടെ തീരത്തെത്തി. രാമകൃഷ്ണന്മാര് രഥത്തിൽ നിന്നിറങ്ങി ജലം പാനം ചെയ്യുകയാണ്. അങ്ങനെ വീണ്ടും രഥത്തിലേക്ക് തിരിച്ചെത്തി. അക്രൂരൻ പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ സ്നാനം ചെയ്യാനായിട്ട് കാളിന്ദി നദിയിലേക്ക് അക്രൂരൻ ഇറങ്ങുകയാണ്. കാളിന്ദി നദിയുടെ കയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് അക്രൂരൻ. ആ വെള്ളത്തില് ആണ്ട് മുങ്ങി വേദസൂക്തങ്ങൾ ഉച്ചരിച്ചു. അക്രൂരന് ഒരത്ഭുതം കാണാൻ സാധിച്ചു. ശ്രീകൃഷ്ണനെയും ബലരാമനെയും കാളിന്ദി നദിയുടെ ആ കയത്തിനകത്ത് അക്രൂരൻ ദർശിക്കുകയാണ്. ജലത്തിനുള്ളിൽ അവരെ കണ്ടപ്പോ അക്രൂരന് അത്യത്ഭുതമായി. അക്രൂരൻ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നു, രഥത്തിലേക്ക് നോക്കി. നോക്കിയപ്പോഴോ താൻ കാളിന്ദി നദിയുടെ കയത്തില് അകത്ത് കണ്ട ആ വെള്ളത്തിനകത്ത്, ജലത്തിനകത്ത് കണ്ട രാമകൃഷ്ണന്മാർ ഇതാ തന്റെ മുൻപില് തേരിലിരിക്കുന്നു, രഥത്തിലിരിക്കുന്നു. അപ്പൊ ജലത്തിൽ കണ്ടത് വെറും തോന്നലായിരുന്നോ, അതോ ഈ തേരിൽ കാണുന്നതാണോ തോന്നല്? ഏതാണ് വാസ്തവം, ഏതാണ് സത്യം, ഏതാണ് മായ എന്ന് അറിയാൻ പറ്റാതായി അക്രൂരന്. വീണ്ടും മുങ്ങി നോക്കണല്ലോ. വീണ്ടും മുങ്ങി നോക്കിയപ്പോ എന്താണ്, ജലത്തിനകത്ത് വീണ്ടും രാമകൃഷ്ണന്മാരെ കണ്ടു. പെട്ടെന്ന് എന്താ കണ്ടത്? ആ കാഴ്ച നമുക്ക് അവർണ്ണനീയമാണ്. വൈകുണ്ഠ ദർശനം നൽകുകയാണ് ഭഗവാൻ തന്റെ ഭക്തനായ അക്രൂരന്. അക്രൂരൻ അവിടെ കണ്ടത് ആയിരം പണങ്ങളുള്ള ആദിശേഷൻ, ആദിശേഷനായിരിക്കുന്ന അനന്തൻ ആ തൽപ്പത്തില് മേഘശ്യാമവർണ്ണനായി പീതാംബരധാരിയായിട്ട് നാല് തൃക്കൈകളോടുകൂടി ശംഖ് ചക്ര ഗദാ പത്മങ്ങളണിഞ്ഞ് സർവലങ്കാരഭൂഷിതനായി മേഘശ്യാമവർണ്ണനായി മുത്തുകിരീടമണിഞ്ഞ് ആ കിരീടത്തിൽ മയിൽപ്പീലി ചൂടി മകരകുണ്ടലങ്ങളണിഞ്ഞ് സുന്ദരമായ കമലപത്മങ്ങള് കൈകളിലേന്തി മറ്റൊരു കയ്യില് സുദർശന ചക്രം, ഒരു കയ്യില് ഭഗവാന്റെ കൗമോദകി ഗദ, ആ ആയിരം ഇതളുകളുള്ള താമര, ഭഗവാന്റെ കഴുത്തിൽ ഒരുപാട് ആഭരണങ്ങൾ, ഭഗവാന്റെ ആ ഗളത്തിൽ വനമാല, തുളസിമാല, അങ്ങനെ അനേകം മാലകള്, മഞ്ഞ പീതാംബരം ചുറ്റിയിരിക്കുന്നു ഭഗവാൻ. അതുപോലെ തന്നെ മഞ്ഞയായിട്ടുള്ള ഒരു ഉത്തരീയവും ഭഗവാൻ ധരിച്ചിരിക്കുന്നു. ഭഗവാന്റെ തിരുമാറില് കൗസ്തുഭം, സർവാലങ്കാരഭൂഷിതനായിട്ടിരിക്കുകയാണ് ഭഗവാൻ. സിദ്ധ ചരാചര ഗന്ധർവാദികൾ ഭഗവാനെ സേവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഭഗവാന് ചുറ്റും ഭഗവാനെ സേവിച്ച് നമസ്കരിച്ച് സ്തുതികൾ പാടിക്കൊണ്ട് നിൽക്കുന്നു. സാക്ഷാൽ പുരുഷോത്തമനായ ഭഗവാൻ ശ്രീഹരി വിഷ്ണുവാണ്. ആ ഭഗവാന്റെ വൈകുണ്ഠധാമത്തെയാണ് അക്രൂരൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഭഗവാൻ ദർശനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാർഷദ മുഖ്യന്മാര്, ബ്രഹ്മാവ്, പരമശിവൻ എന്നിവരാലും പ്രഹ്ലാദൻ തുടങ്ങിയ ഭാഗവത ഭക്ത ഉത്തമന്മാരും എല്ലാം ഭഗവാനെ പരിസേവിച്ചുകൊണ്ട് അങ്ങനെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അക്രൂരൻ ഭക്തി പാരവശ്യത്തോടുകൂടി, രോമാഞ്ചത്തോടുകൂടി, ആനന്ദ നിർവൃതിയിൽ ഭഗവാനെ കണ്ട ആ സന്തോഷത്തില് ഭഗവാനെ തൊണ്ടയിടറിക്കൊണ്ട് സ്തുതിക്കുകയാണ്. അതിമനോഹരമായ ഗംഭീരമായ സ്തുതിയാണത്. ശ്രീമദ് ഭാഗവതത്തിൽ നമുക്ക് അക്രൂരന്റെ ആ സ്തുതിയെ കാണാൻ സാധിക്കും. അത്ര മനോഹരമാണ്. കാളിന്ദി നദിയുടെ ജലാന്തർഭാഗത്ത് ഭഗവാൻ തന്റെ സ്വരൂപത്തെയും തന്റെ ധാമത്തെയും അക്രൂരന് കാണിച്ചു കൊടുക്കുകയാണ്. അത് നോക്കിക്കൊണ്ട് അക്രൂരൻ സ്തുതിച്ചു. അപ്പോഴേക്കും ആ ഭഗവാന്റെ ധാമത്തെയും രൂപത്തെയും ഭഗവാൻ അദൃശ്യമാക്കുകയാണ്. അപ്പൊ അദ്ദേഹം ജലത്തിൽ നിന്ന് പൊങ്ങി തർപ്പണം മുതലായ കർമ്മങ്ങളെല്ലാം കഴിച്ച് രഥത്തിലേക്ക് മടങ്ങി വരികയാണ് അക്രൂരൻ. അപ്പൊ ഭഗവാൻ രോമാഞ്ചം അണിഞ്ഞ അക്രൂരനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഭഗവാൻ ചോദിക്കുക, ജലത്തിൽ എന്തെങ്കിലും അത്ഭുതം കാണുകയുണ്ടായോ അക്രൂര? അതല്ല, ജലത്തിൽ അത്യധികം തണുപ്പുണ്ടായോ? എന്താ ഒരു എന്താ ഒരു പ്രത്യേകത കാണുമ്പോ എന്തോ ഒരു അത്ഭുതം സംഭവിച്ച പോലെ. അത്ഭുതം ഒന്നും കാണാൻ അവശേഷിക്കുന്നില്ല ഭഗവാനെ. എന്തത്ഭുതം, അങ്ങേക്കാൾ വലിയ അത്ഭുതം എന്താണ് ഭഗവാനെ? അക്രൂര അങ്ങനെ മറുപടി നൽകി. അങ്ങനെ അവർ സംസാരിച്ചിരുന്ന് അനന്തരം തേരിൽ കയറി യാത്ര തുടരുകയാണ്. ശ്രീകൃഷ്ണനെയും ബലരാമനെയും കൂട്ടിക്കൊണ്ടുള്ള അക്രൂരരുടെ രഥം എത്തുന്നതിന് മുൻപ് തന്നെ നന്ദഗോപരും മറ്റു ഗോപന്മാരും കൂട്ടുകാരെല്ലാം മധുരാപുരിയുടെ അതിർത്തിയിൽ ചെന്നെത്തി.
ഇവരുടെ രഥത്തിന്റെ വരവും കാത്തുകൊണ്ടിരിക്കുകയാണ്. അക്രൂരന്റെ രഥം അവിടെ എത്തുമ്പോഴേക്കും നേരം സന്ധ്യയായിരുന്നു, നേരം വൈകി. ഭഗവാൻ അക്രൂരനോട് രഥവും കൊണ്ട് മുൻകൂട്ടി പോയിക്കൊള്ളുവാനും താൻ അല്പൊന്ന് വിശ്രമിക്കട്ടെ, അതിനുശേഷം വരാം എന്നും പറഞ്ഞു. ഭഗവാനോട് കൂടെ അല്ലാതെ താൻ മധുരാപുരിയിലേക്ക് പ്രവേശിക്കില്ല എന്ന് അക്രൂരൻ ഭഗവാനോട് പറയുകയാണ്. മധുരയിൽ വന്ന് ആദ്യം തന്റെ ഗൃഹത്തിലേക്ക് വരണം, ഭഗവാൻ തന്റെ ഗൃഹത്തിലേക്ക് വന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണം എന്നാണ് അക്രൂരൻ പറയുന്നത്. ഇതായിരുന്നു അക്രൂരൻ പറഞ്ഞത്. എന്നാൽ കൃഷ്ണൻ പറയാണ്, അക്രൂര, എന്റെ ദൗത്യം അങ്ങേക്കറിയാമല്ലോ, ഞാൻ കംസനെ വധിക്കും. കംസവധത്തിന് ശേഷം തീർച്ചയായിട്ട് അങ്ങയുടെ ഭവനത്തിൽ ഞാൻ ചെല്ലാം, അങ്ങയുടെ ഭവനത്തിൽ ഞാൻ എത്തിച്ചേരാം എന്ന് പറയുകയാണ്. ഭഗവാന്റെ വാക്ക് കേട്ട അക്രൂരൻ കുറച്ച് മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ കൂടെ അവിടെ നിന്ന് പോവാണ്. കംസന്റെ അടുത്തേക്ക് പോയി തന്റെ ദൗത്യം താൻ നിർവഹിച്ചിരിക്കുന്നു എന്ന് കംസനെ അറിയിക്കുകയാണ്. അതിനുശേഷം അക്രൂരൻ തന്റെ സ്വവസതിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഭഗവാനും രാമനും കൂട്ടുകാരെല്ലാവരും കൂടെ മധുരയിലെ ഉദ്യാനത്തിലേക്ക് പോവുകയാണ്. ഭഗവാന്റെ മധുരാ പ്രവേശം കേൾക്കാം. വളരെ ലളിതമായിട്ട് കൃഷ്ണന്റെ ഈ പട്ടണ പ്രവേശം നമുക്ക് കേൾക്കാം. അപ്പോ നേരം സന്ധ്യയോടടുത്തു. ഭഗവാനും കൂട്ടുകാരും മധുരയുടെ ഉദ്യാനത്തിലേക്ക് അങ്ങനെ പോവുകയാണ്. ആ അവസരത്തിൽ ഭഗവാൻ ബലരാമനോടും ഗോപന്മാരോടും ചേർന്ന് മധുരാപട്ടണം കാണാം എന്നുകൂടെ നിശ്ചയിക്കുകയാണ്. സ്ഫടിക നിർമ്മിതങ്ങളും അത്യുന്നതങ്ങളുമായ ഗോപുരങ്ങൾ, കോട്ടമതിലുകൾ, കിടങ്ങുകൾ, ഉദ്യാനങ്ങൾ ഇത്യാദി അനേകം വരുന്ന മനോഹര കാഴ്ചകൾ, അങ്ങനെയുള്ള ശോഭിക്കുന്ന ആ മധുരാപട്ടണം രാമകൃഷ്ണന്മാര് നോക്കിക്കാണുക. പിറ്റേ ദിവസം ധനുർയാഗമുള്ളതിനാൽ പട്ടണം തോരണങ്ങളാലും ദീപാവലികളാലും അലങ്കരിച്ചിരിക്കുന്നു. ബലരാമനോടും ഗോപന്മാരോടും കൂടി മധുരയുടെ രാജവീതിയിൽ കൂടി നടന്നു പോകുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ, ആ കൃഷ്ണനെ ഒരു നോക്ക് കാണാനായിട്ട് മധുരയിലെ എല്ലാ നാട്ടുകാരും വെമ്പൽ കൂട്ടുകയാണ്. ചിലര് മണിമാളികകളിൽ കയറി സ്ഥാനം പിടിച്ചു ഭഗവാനെ കാണാനായിട്ട്, ഒരു നോക്ക് കാണാൻ. അവിടെയുള്ള സ്ത്രീകളും മുമ്പ് വേണുഗാനം കേട്ട് അർദ്ധരാത്രിയില് വൃന്ദാവനത്തിന്റെ ഉൾക്കാടുകളിലേക്ക് ഉപവനങ്ങളിലേക്ക് ഓടി വന്ന ഗോപികമാരുടെ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഭഗവാന്റെ രാസലീലയെല്ലാം പറഞ്ഞത്. അതുപോലെ ഓടി വരികയാണ് സ്ത്രീകൾ, മധുരയിലെ എല്ലാ സ്ത്രീകളും ഗോപസ്ത്രീകളെ പോലെ. ഗൃഹകൃത്യങ്ങളെല്ലാം അവരവിടെ മറന്നു. എന്തൊക്കെയാ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം മറന്ന് ദേ കൃഷ്ണൻ മധുരാപട്ടണത്തിലൂടെ നടന്നു വരുന്നു എന്ന് പറഞ്ഞ് അവരെല്ലാം മറന്നുകൊണ്ട് ഓടി വരികയാണ്. കുട്ടിക്ക് പാല് കൊടുത്തിരുന്ന അമ്മമാര് കുട്ടിയെ അവിടെ താഴെ വെച്ച് ഓടി വരികയാണ്. കുളിച്ചുകൊണ്ടിരുന്നവരും കൃഷ്ണന്റെ ഈ വരവ് അറിഞ്ഞുകൊണ്ട് പകുതി കുളിയിൽ വരികയാണ്, വസ്ത്രം പകുതി അണിഞ്ഞു വരികയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചിരുന്നവരും എന്തൊക്കെ പ്രവൃത്തിയെ തങ്ങൾ ചെയ്തിരുന്നേ അതൊന്നും വകവയ്ക്കാതെ അതെല്ലാം മറന്നുപോയിക്കൊണ്ട് തന്നെ തന്നെ സ്വയം മറന്നുകൊണ്ട് തന്റെ പ്രവൃത്തികളെ മറന്നുകൊണ്ട് ഓടി വരികയാണ് കൃഷ്ണനെ കാണാൻ എല്ലാവരും. ഗോപസ്ത്രീകൾ അതുപോലെ ആയിരുന്നല്ലോ, ഗോപികമാര് വൃന്ദാവനത്തിൽ. അതുപോലെ തന്നെ മധുരയിലെ സ്ത്രീകളും കൃഷ്ണനെ കാണാനായിട്ട് മതി മറന്നു വരികയാണ്. അവരുടെ ഗൃഹകൃത്യങ്ങളെല്ലാം അവർ മറന്നു. അർദ്ധവിഭൂഷിതകളായിട്ടാ ചിലവർ വരുന്നത്. അങ്ങനെ കൃഷ്ണനെ കാണാനായിട്ട് എത്തുകയാണ് എല്ലാവരും. ആ രാമകൃഷ്ണന്മാരെ സദാസമയവും കണ്ടുകൊണ്ടിരുന്ന ഗോപികമാരോട് അവർക്ക് അസൂയ തോന്നുകയാണ്. എത്രയോ ഭാഗ്യവതികളായിരുന്നു ഗോപികമാര്. ഈ കൃഷ്ണന്റെ എല്ലാ ലീലകളും അവരല്ലേ കണ്ടത്. ഈ കൃഷ്ണനെ നിത്യം അവര് കാണുകയല്ലായിരുന്നേ, താലോലിക്കുകയല്ലായിരുന്നേ, കൃഷ്ണന്റെ കൂടെ രാസനൃത്തം ചെയ്യുകയല്ലായിരുന്നേ, കൃഷ്ണന്റെ കൂടെ കളിക്കുകയല്ലേ, കൃഷ്ണനെ ആയിരുന്നില്ലേ അവർക്കെപ്പോഴും എല്ലാം എല്ലാം. അവരുടെ ഒരു ഭാഗ്യം നോക്കൂ, അവരോട് അസൂയ തോന്നുകയാണ് ഈ മധുരയിലുള്ള സ്ത്രീകൾക്ക്. രാമകൃഷ്ണന്മാര് അങ്ങനെ രാജവീതിയിലൂടെ നടന്നു പോകുമ്പോ അവരൊരു അലക്കുകാരനെ കാണുകയാണ്. ആ അലക്കുകാരൻ അയാളുടെ കൈവശം ധാരാളം വിശേഷപ്പെട്ട വസ്ത്രങ്ങളുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അവനോട് ചോദിക്കുകയാണ്, ഏ അലക്കുകാരാ, ആ വസ്ത്രങ്ങൾ കുറച്ച് ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് കുറച്ച് വസ്ത്രങ്ങൾ പ്രിയപ്പെട്ടതായിട്ട് ഇതിലുണ്ട്, അങ്ങനെ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. ഭഗവാൻ അവനോട് വളരെ വിനയത്തോടു കൂടെ ഒരു യാചിക്കുന്ന രൂപത്തിലാണ് വസ്ത്രം ചോദിച്ചത്. എങ്കിലും ഈ കംസവൃത്യനായ ആ ദുഷ്ടൻ അവൻ ഭഗവാനോട് വളരെ അധിക്ഷേപ രൂപത്തിലാണ് മറുപടി പറഞ്ഞത്. കുന്നുകളിലും വനാന്തരങ്ങളിലും തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന നിങ്ങൾക്ക് കംസന് കൊടുക്കാനുള്ള രാജാക്കന്മാരണിയുന്ന രീതിയിലുള്ള എന്റെ കയ്യിലുള്ള ഉത്തമങ്ങളായ വസ്ത്രങ്ങൾ ധരിക്കാനൊന്നും അവകാശമില്ല. വേഗം ഓടി രക്ഷപ്പെട്ടോ, ഇല്ലെങ്കിൽ രാജപുരുഷന്മാരെ ഞാൻ വിളിക്കും, നിങ്ങളെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി കൊല്ലും. അങ്ങനെ പറഞ്ഞവൻ അധിക്ഷേപിച്ച് വളരെ വൃത്തികെട്ട ഭാഷയിലെല്ലാം ഭഗവാനോട് സംസാരിച്ചു. അവന്റെ ധിക്കാരപരമായ വാക്ക് കേട്ട് ഭഗവാന് കോപം വന്നു. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അവന്റെ ശിരസ് ഉണ്ടല്ലോ, ആ അലക്കുകാരന്റെ ശിരസിനെ ഭഗവാൻ കേവലം ഭഗവാന്റെ കുഞ്ഞു കയ്യിലെ നഖങ്ങൾ കൊണ്ട് നുള്ളിയെടുത്തു. അവനങ്ങ് തള്ളിയിട്ടു. അവൻ മരിച്ചുപോയി. അവൻ ചത്ത് മലച്ചവിടെ കിടന്നു. അവന്റെ ആത്മാവും ഭഗവാനിലേക്ക് ലയിച്ച് സായുജ്യ മോക്ഷം നേടി. അങ്ങനെ അലക്കുകാരനും ഭഗവാൻ മോക്ഷം കൊടുത്തു. പിന്നീട് ആ രാമകൃഷ്ണന്മാര് വഴിയിൽ വെച്ച് ഒരു നെയ്ത്തുകാരനെ കണ്ടുമുട്ടി. അവൻ നൂലുകൊണ്ട് ഭൂഷണങ്ങൾ ഉണ്ടാക്കി വസ്ത്രത്തിലെ അലങ്കാരപൂർവം പിടിപ്പിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു. അങ്ങനെ ഒരു വളരെ കഴിവുള്ള ഒരു നെയ്ത്തുകാരനായിരുന്നു അദ്ദേഹം. അവൻ രാമനെയും കൃഷ്ണനെയും കണ്ട ഉടനെ സന്തോഷപൂർവ്വം ആനന്ദപൂർവ്വം അവർക്ക് അലങ്കാര വസ്ത്രങ്ങളെല്ലാം നൽകി. എല്ലാം കൃഷ്ണനും ബലരാമനും കൊടുക്കുകയാണ്. സന്തോഷത്തിലാണ് കൊടുക്കുന്നത്, വളരെ ആനന്ദത്തിൽ. നിങ്ങൾ സ്വീകരിക്കൂ, എടുക്കൂ, നിങ്ങളിത് സ്വീകരിച്ചുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അവനിൽ അത്യധികം പ്രീതനായി കൃഷ്ണൻ. അവനോട് ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഇഹലോകത്തെ എല്ലാവിധ ശ്രേയസ്, സമ്പത്ത്, ഐശ്വര്യം എല്ലാം ഉണ്ടാവും, ഭഗവത് ഭക്തി ഉണ്ടാകും. ഈ ദേഹം വിട്ടുകഴിഞ്ഞാലോ നിനക്ക് സാരൂപ്യമുക്തി ഉണ്ടാവും എന്ന് ഭഗവാൻ ആ നെയ്ത്തുകാരന് അനുഗ്രഹം കൊടുക്കുകയാണ്. അങ്ങനെ രാമകൃഷ്ണന്മാര് രാജവീതിയിലൂടെ നടന്നു പോവുകയാണ്. അവിടെ മാലക്കാരന്റെ ഗൃഹം കണ്ടു. സുദാമാവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ മാലക്കാരൻ മാലക്കാരന്റെ ഗൃഹത്തിൽ പ്രവേശിച്ച് അവനാൽ അത്യാദരവോടെ ഭഗവാൻ സ്വീകരിക്കപ്പെട്ടു. അവന്റെ ഗൃഹത്തിൽ അവനവരെ ഉപചാരപൂർവം കാൽ കഴിയിച്ചു. കൃഷ്ണനെയും രാമനെയും വിശിഷ്ട ആസനങ്ങളിലെല്ലാം ഇരുത്തി കാലുകളെല്ലാം കഴിയിച്ച് എല്ലാ മര്യാദകളും ചെയ്തു, പൂജകൾ ചെയ്തു. മാലകള് അദ്ദേഹം പലതരത്തിലുള്ള നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങളെ കൊണ്ടെല്ലാം മാലകളെല്ലാം കെട്ടിവെച്ചിരുന്നു. മനോഹരമായ മാലകൾ, തുളസി മാലയും വനമാലയും അങ്ങനെ ഒരുപാട് മാലകൾ. അതെല്ലാം കൃഷ്ണനെയും ബലരാമനെയും അണിയിച്ചു. അവരെ ആദരിച്ചു പൂജിച്ചു. സന്തുഷ്ടരായി രാമകൃഷ്ണന്മാര്. ഭഗവത് ഭക്തി അത് മാത്രമേ എനിക്ക് വേണ്ടോ എന്ന് പറയുകയാണ് ആ മാലക്കാരൻ. മാലക്കാരനോട് ഭഗവാൻ ചോദിച്ചു, ഞങ്ങള് വളരെ പ്രീതനായിരിക്കുന്നു, ഞങ്ങൾക്ക് സന്തോഷമായിരിക്കുന്നു, എന്ത് വരം വേണമെന്ന്. എന്നാ സുധാ സുദാമാവ് എന്നാ മാലക്കാരൻ ചോദിച്ചു, എന്താ? ഭഗവാനില് ഭക്തി ഉണ്ടാകണേ എന്നൊരു വരം മാത്രമേ എനിക്ക് വേണ്ടോ, അത് മാത്രം തന്നെ അനുഗ്രഹിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഭഗവത് ഭക്തിയാകുന്ന വരം ഞാൻ നിങ്ങൾക്ക് തരികയാണ് എന്ന് ഭഗവാൻ വരമായിട്ട് കൊടുക്കുകയാണ്. ഭഗവാന്റെ ഭക്തി ഒന്നും ചോദിച്ചില്ലെങ്കിൽ പോലും എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമ്പത്തും അഭിവൃദ്ധിയും ദീർഘായുസ്സും സൽകീർത്തി എല്ലാം നിനക്കുണ്ടാകും സുദാമ എന്ന് ആ സുദാമാവ് എന്ന മാലക്കാരനോട് ഭഗവാൻ പറയുകയാണ്. അങ്ങനെ അവനെ അനുഗ്രഹിച്ചരുളുകയാണ്. ഭഗവാനും രാമനും അവിടുന്ന് വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ തുടർന്ന് യാത്രയിൽ ഭഗവാൻ ഒരു കുറിക്കൂട്ടുകാരിയായ കൂനിയെ കണ്ടുമുട്ടുകയാണ്. ഒരു കൂനിയായ സ്ത്രീയാണ് അവർ. കംസന് കുറിക്കൂട്ടുകളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ശൈലസ്ത്രീയാണ് അവർ.
ആ കൂനി ശ്രീകൃഷ്ണൻ അവളോട് ചോദിക്കുക, ആരാണ് ചോദിക്കുകയാണ്. പറഞ്ഞു, ഞാനൊരു കൂനിയാണ്, കംസന്റെ കുറിക്കൂട്ടുകാരിയാണ്. കംസന് അണിയാനുള്ള കുറിക്കൂട്ടുകളൊക്കെ ഉണ്ടാക്കുന്നത് ഞാനാണ്. കൃഷ്ണൻ ചോദിച്ചു, ഞങ്ങൾക്ക് അണിയാനായിട്ട് കുറിക്കൂട്ടുകൾ തരാമോ എന്ന് ചോദിക്കുകയാണ് കൃഷ്ണൻ. ആ ഈ കൂനുള്ളതിനാല് അവൾ കുബ്ജ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. മൂന്ന് വളവുകൾ ഉണ്ടായിരുന്നു അവളുടെ ശരീരത്തിൽ, അതുകൊണ്ട് ത്രിവിക്രാന്നും അറിയപ്പെട്ടിരുന്നു. ത്രിവക്ര എന്ന പേരിലും കംസന്റെ രാജധാനിയിൽ കുറിക്കൂട്ടുകൾ നൽകുന്നതിനാലാണ് സൈരശ്രീ എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെയുള്ള സ്ത്രീ ആരാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയാണ് അവരെ പറ്റിയിട്ട്. അവർ എന്നിട്ടോ കൃഷ്ണൻ ചോദിച്ച പോലെ കൃഷ്ണനും ബലരാമനും രണ്ടുപേർക്കും ദേഹത്തില് നിറത്തിനനുയോജ്യമായ കുറിക്കൂട്ടുകൾ നൽകി ആ കൂനിയായ സ്ത്രീ. ശ്രീകൃഷ്ണ ഭഗവാൻ പ്രത്യുപകാരമായിട്ട് അവളുടെ കൂനി ഇല്ലാതാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. ഭഗവാൻ അവളുടെ മുൻഭാഗത്ത് നിന്നും കാലടികൾ ചവിട്ടി അമർത്തിക്കൊണ്ട് താടിയുടെ കീഴ്ഭാഗത്ത് പിടിച്ച് ശരീരം അങ്ങ് നിവർത്തി. അതോടുകൂടിയോ കൂനെല്ലാം മാറി. ആ കൂനിയായ സ്ത്രീ രൂപസൗന്ദര്യം നിറഞ്ഞ ഒരു മനോഹരമായ സുന്ദരരൂപിയായ ഒരു സ്ത്രീയായിട്ട് മാറുകയാണ്. ഭഗവാനിൽ പ്രേമവും ഭക്തിയും അങ്കുരിച്ചു അവൾക്ക്. ഭഗവാനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ആ സൈരസ്ത്രീ. ഭഗവാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും പിന്നീട് ഒരിക്കൽ വരാം എന്ന് പറഞ്ഞ് ഭഗവാൻ ജ്യേഷ്ഠനായ ബലരാമനോടുകൂടെ വീണ്ടും അവിടുന്ന് യാത്ര തുടരുകയാണ്.